അമ്മാമ്മേ, അമ്മാമ്മേ.
ഇന്ന് എല്ലാവരും വലിയ സന്തോഷത്തിലാണല്ലോ.
അതെ അമ്മാമ്മേ, ഞങ്ങളുടെ പരീക്ഷയൊക്കെ കഴിഞ്ഞു. ഇന്ന് ഞങ്ങൾ വെക്കേഷൻ മൂഡിലാ.
വെക്കേഷൻ മൂഡോ? അത് കൊള്ളാലോ.
അമ്മാമ്മതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡാണ് അമ്മാമ്മേ. ഞങ്ങളൊക്കെ ആൽഫ കിഡ്സാണ്. ഞങ്ങൾ അമ്മാമ്മന്റെ കഥ കേൾക്കാനുള്ള മൂഡിലാണ്. അമ്മാമ്മ ഇന്ന് ഏത് കഥയാ പറഞ്ഞുതരാൻ പോകുന്നത്?
എങ്കിൽ നമുക്കിന്ന് ഈശോയുടെ കഥ കേട്ടാലോ?
ഓക്കെ അമ്മാമ്മ, അത് മതി. ഞങ്ങൾക്ക് ഈശോനെ പറ്റി കേൾക്കാൻ കൊതിയാവുന്നു.
നസ്രത്ത് എന്ന പട്ടണത്തിൽ മറിയം എന്നൊരു കന്യക താമസിച്ചിരുന്നു. ദാവീദിന്റെ വംശത്തിൽപ്പെട്ട യൗസേപ്പ് എന്ന പുരുഷനുമായി അവളുടെ വിവാഹം നിശ്ചയിച്ചിരുന്നു. ഒരു ദിവസം ഒരു മാലാഖ മറിയത്തിന്റെ അടുത്തു വന്നു. ഗബ്രിയേൽ എന്നായിരുന്നു ആ മാലാഖയുടെ പേര്. മാലാഖ മറിയത്തോട് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവനെ യേശു എന്ന് പേര് വിളിക്കണം. അതുകഴിഞ്ഞ് മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുൻപിൽ നിന്നും മറഞ്ഞു. അതിനുശേഷം നസ്രത്ത് എന്ന പട്ടണത്തിൽ മരപ്പണി ചെയ്ത് ജീവിച്ചിരുന്ന നീതിമാനായ ജോസഫ് ഗർഭിണിയായ തന്റെ ഭാര്യ മേരിയുമൊത്ത് ദാവീദിന്റെ പട്ടണമായ ബത്ലഹേമിലേക്ക് പോയി. യാത്രക്കിടയിൽ മേരിക്ക് പ്രസവ സമയമായി. അവർ പല വീടുവാതിലുകളും മുട്ടിനോക്കി. ആരും അവർക്കായി വാതിൽ തുറന്നില്ല. അങ്ങനെ മേരി ഒരു കാലിത്തൊഴുത്തിൽ തന്റെ ദിവ്യശിശുവിന് ജന്മം നൽകി.
ദിവ്യ ശിശു?
അതേ, ദിവ്യശിശു, മനുഷ്യകുലത്തിന്റെ രക്ഷകനായി ജനിച്ച യേശുക്രിസ്തു.
എന്നിട്ട് ബാക്കി പറയാം അമ്മാമ്മേ.
പിന്നീട് ജോസഫും മേരിയും ഈശോയും നസ്രത്തിലെ കൊച്ചു വീട്ടിൽ താമസിച്ചു. ബാലനായ ഈശോ മാതാപിതാക്കളെ അനുസരിച്ചും ജോലികളിൽ അവരെ സഹായിച്ച് ദൈവത്തിനും മനുഷ്യർക്കും പ്രിയപ്പെട്ടവനായി വളർന്നു വന്നു. ഈശോ സഹായിച്ച പോലെ നിങ്ങളുടെ അപ്പച്ചനെയും അമ്മച്ചിയെയും നിങ്ങൾ സഹായിക്കാറുണ്ടോ?
അതൊക്കെ ഞങ്ങൾ സഹായിക്കാറുണ്ട്. ആ, ബാക്കി പറയാം അമ്മാമ്മേ.
ബാലനായ ഈശോ യുവാവായി മാറി. അങ്ങനെയിരിക്കെ ഒരിക്കൽ കാനായിലൊരു കല്യാണ വിരുന്ന് നടന്നു. അവിടെ ഈശോയും അമ്മ മേരിയും പോയിരുന്നു.
Zilla zilla dum dum, zilla zilla, zilla zilla dum dum, zilla zilla.
ദും ദും. കാനായിൽ നോക്കട എന്തെന്തൊരു ഘോഷമാ, കല്യാണ വാദ്യഘോഷത്തോടെ നമ്മുടെ ചങ്കാമീശോയും അമ്മ മേരിയും ഉണ്ടേ ആ വിരുന്നിൽ മോദമായി. കാനായിൽ നോക്കട എന്തെന്തൊരു ഘോഷമാ, കല്യാണ വാദ്യഘോഷത്തോടെ നമ്മുടെ ചങ്കാമീശോയും അമ്മ മേരിയും ഉണ്ടേ ആ വിരുന്നിൽ മോദമായി. ജില്ല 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 ദും ദും, ജില്ല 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 ദും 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 ദും. ബിസി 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 ബിസിയാണേ കലവറക്കാരൻ, നല്ല ചൂടുള്ള സ്വാദുള്ള വിഭവങ്ങൾ ഓരോന്നും മേശമേൽ നിരത്തിടുന്നേ. ഹേയ് ബിസി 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 ബിസിയാണേ കലവറക്കാരൻ, നല്ല ചൂടുള്ള സ്വാദുള്ള വിഭവങ്ങൾ ഓരോന്നും മേശമേൽ നിരത്തിടുന്നേ. നാട്ടാരും വീട്ടാരും ചെക്കനും പെണ്ണിനും ആശംസകൾ നേർന്നിടുന്നേ. നാട്ടാരും വീട്ടാരും ചെക്കനും പെണ്ണിനും ആശംസകൾ നേർന്നിടുന്നേ. ആകെ മുഴുവൻ ആഘോഷം, എന്നുമെന്നും സന്തോഷം, കൈകൊട്ടി പാടുന്നേ, കൈവീശി ആടുന്നേ. ജില്ല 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 ദും ദും, ജില്ല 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 ദും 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 ദും. ടെൻഷൻ ടെൻഷൻ പരിചാരകരിൽ അമ്മ മേരി സാന്ത്വനം ചൊല്ലിയ മക്കൾക്ക് ആശ്വാസം പകർന്നിടുന്നേ. ടെൻഷൻ ടെൻഷൻ പരിചാരകരിൽ അമ്മ മേരി സാന്ത്വനം ചൊല്ലിയ മക്കൾക്ക് ആശ്വാസം പകർന്നിടുന്നേ. വീഞ്ഞു തീർന്നു പോയെന്നു അമ്മ മേരി ചൊല്ലിടുന്നു ഈശോതൻ കാതിലപ്പോഴേ. വീഞ്ഞു തീർന്നു പോയെന്നു അമ്മ മേരി ചൊല്ലിടുന്നു ഈശോതൻ കാതിലപ്പോഴേ. നിനക്കും എനിക്കും എന്തെന്ന മറുപടി മറികടന്ന് അമ്മ ചൊല്ലി അവൻ പറയും പോലെ ചെയ്യും. ജില്ല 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 ദും ദും, ജില്ല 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 ദും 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 ദും. കാനായിൽ നോക്കട എന്തെന്തൊരു ഘോഷമാ, കല്യാണ വാദ്യഘോഷത്തോടെ നമ്മുടെ ചങ്കാമീശോയും അമ്മ മേരിയും ഉണ്ടേ ആ വിരുന്നിൽ മോദമായി. ജില്ല ജില്ല ദും ദും ജില്ല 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 ദും ദും ജില്ല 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 ദും ദും ജില്ല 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 ദും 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 ദും.
എന്റെ മോനെ സീനല്ലോ, ഈശോ പച്ചവെള്ളത്തിലെ വീഞ്ഞുണ്ടാക്കണു.
തീർന്നിട്ടില്ല ഈശോ ചെയ്ത അത്ഭുതങ്ങൾ. 5 അപ്പം 5000 പേർക്ക് നൽകി. കുരുടരെ മുടന്തരെ എല്ലാം സുഖപ്പെടുത്തി. മരണത്തിൽ നിന്ന് വരെ ഉയർപ്പിച്ചു കൊണ്ടുവന്നു ഈശോ.
അമ്മാമ്മേ, ഈശോ അപ്പോഴും സ്റ്റാർ തന്നെ. ഈശോയ്ക്കപ്പൊ കൊറേ കൂട്ടുകാർ നാട്ടിലുണ്ടാവൂലേ?
തീർച്ചയായും. അതിൽ ഈശോ തെരഞ്ഞെടുത്ത 12 പേരായിരുന്നു എപ്പോഴും ഈശോയോടൊപ്പം ഉണ്ടായിരുന്നത്.
ഹോഫ്, അവരുടെയൊക്കെ ഒരു ഭാഗ്യം.
അവർക്ക് നിങ്ങളെപ്പോലെ സ്കൂൾ വിദ്യാഭ്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. ഈശോ അവരെ പ്രബോധനങ്ങളിലൂടെയും ഉപമകളിലൂടെയുമായിരുന്നു പഠിപ്പിച്ചിരുന്നത്. അവരെ മാത്രമല്ല ഈശോ പഠിപ്പിച്ചത്, ആ നാട്ടിലെ ജനങ്ങളെയെല്ലാം ഈശോ പഠിപ്പിച്ചു.
ഈശോ ഏതൊക്കെ കഥയിലൂടെയാണ് ശിഷ്യന്മാരെ പഠിപ്പിച്ചത്?
നല്ല സമരിയാക്കാരന്റെ ഉപമ, കാണാതായ ആടിന്റെ ഉപമ, ധൂർത്തപുത്രന്റെ ഉപമ, വിതക്കാരന്റെ ഉപമ.
വിതക്കാരന്റെ ഉപമയോ?
അതെ, വിതക്കാരന്റെ ഉപമ.
വിത്തു വിതക്കാരൻ ഇതാ വിത്തു വിതയ്ക്കാനായി വിത്തുമായി ആടിപ്പാടി തുള്ളിച്ചാടി വന്നേ. വിത്തു വിതക്കാരൻ ഇതാ വിത്തു വിതയ്ക്കാനായി വിത്തുമായി ആടിപ്പാടി തുള്ളിച്ചാടി വന്നേ. നെല്ലല്ല ഗോതമ്പല്ല ചോളവുമല്ല, തിരുവചനമാകുന്ന ജീവന്റെ വിത്ത്. നെല്ലല്ല ഗോതമ്പല്ല ചോളവുമല്ല, തിരുവചനമാകുന്ന ജീവന്റെ വിത്ത്. വിത്തു വിതക്കാരൻ ഇതാ വിത്തു വിതയ്ക്കാനായി വിത്തുമായി ആടിപ്പാടി തുള്ളിച്ചാടി വന്നേ. വിത്തു വിതക്കാരൻ ഇതാ വിത്തു വിതയ്ക്കാനായി വിത്തുമായി ആടിപ്പാടി തുള്ളിച്ചാടി വന്നേ.
വഴിയരികിൽ വീണു അവ പറവകൾ കൊത്തി, പാറമേലും വീണു അവ കരിഞ്ഞങ്ങു പോയി. വഴിയരികിൽ വീണു അവ പറവകൾ കൊത്തി, പാറമേലും വീണു അവ കരിഞ്ഞങ്ങു പോയി. മുള്ളിനിടയിൽ വീണവ ഞെരിഞ്ഞമർന്നു, നല്ല നിലത്ത് വീണവ ഫലം കൊടുത്തേ. മുള്ളിനിടയിൽ വീണവ ഞെരിഞ്ഞമർന്നു, നല്ല നിലത്ത് വീണവ ഫലം കൊടുത്തേ. വിത്തു വിതക്കാരൻ ഇതാ വിത്തു വിതയ്ക്കാനായി വിത്തുമായി ആടിപ്പാടി തുള്ളിച്ചാടി വന്നേ. വിത്തു വിതക്കാരൻ ഇതാ വിത്തു വിതയ്ക്കാനായി വിത്തുമായി ആടിപ്പാടി തുള്ളിച്ചാടി വന്നേ.
അപ്പോൾ ഞങ്ങളും നല്ല നിലത്ത് വീണ വിത്തുകളാവണം അല്ലേ അമ്മാമ്മേ?
അതെ അതെ, എങ്കിൽ മാത്രമാണ് നിങ്ങളിൽ നിന്നും നല്ല ഫലങ്ങൾ ഉണ്ടാകൂ.
ഞങ്ങളതിനെ ശ്രമിക്കും അമ്മാമ്മേ. ബാക്കി കഥ പറയൂ അമ്മാമ്മേ, ഞങ്ങൾക്ക് കേൾക്കാൻ കൊതിയാവുന്നു.
ഈശോ പിന്നീടും രോഗശാന്തികളും പാപമോചനവുമെല്ലാം നൽകി ജനസമൂഹത്തെ നന്മയിലേക്ക് നയിച്ചു. ഈശോ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊന്നും അംഗീകരിക്കാത്ത ഒരു കൂട്ടം ആളുകളും അവിടെ ഉണ്ടായിരുന്നു. അവർ ഈശോയെ ഇല്ലാതാക്കാനുള്ള ഗൂഢാലോചനകൾ നടത്തിക്കൊണ്ടേയിരുന്നു.
അയ്യോ കഷ്ടം, പാവം ഈശോ.
അയ്യോ കഷ്ടം, പാവം എന്റെ ഈശോ.
അതെ, പാപികളായ നാം ഓരോരുത്തർക്കും വേണ്ടി പാവം ഈശോ.
ചോര പൊടിഞ്ഞു വാനം കാൽവരി മാമലേ, ശോണിത ശോഭയാ എൻ രാജൻ ക്രൂശതിൽ. ആമാര തുണിൽ തീർത്തു സിംഹാസനം പ്രിയൻ, മുൾമൂടി കിരീടം മോടിയായി ചാർത്തിയോ. രാജാതിരാജൻ വാഴ, രാജാതിരാജൻ വാഴ, രാജാതിരാജൻ വാഴ, രാജാതിരാജൻ വാഴ.
തൂണ് ചേർത്തറ ചോര പാതാരേ ഭൂതലം പാണിമേലാണികൾ അംശദണ്ടൊരുക്കി ചാട്ടവരച്ചു ചേർത്ത ചായങ്ങൾ മേലാകെ പട്ട് വീരിച്ചതാ മേലങ്കി നെയ്യവേ. രാജാധീരാജൻ വാഴ്ക, രാജാധീരാജൻ വാഴ്ക, രാജാധീരാജൻ വാഴ്ക, രാജാധീരാജൻ വാഴ്ക.
എന്നാലും പാപികളായ നമ്മൾക്ക് വേണ്ടിയല്ലേ ഈശോയെ കുരിശിൽ തറച്ചത്?
കുഞ്ഞുങ്ങളെ, നാം ചെയ്യുന്ന ചെറിയ പാപങ്ങൾ പോലും ഈശോയെ മുറിവേൽപ്പിക്കുന്നുണ്ട് കേട്ടോ.
ഇല്ല അമ്മാമേ, ഞങ്ങളിനി കുറുമ്പൊന്നും കാണിക്കൂല. ഈശോയെ ഞങ്ങൾ മുറിവേൽപ്പിക്കേയില്ല. അതിനായി ഞങ്ങൾ ശ്രമിക്കും.
എന്റെ നല്ല കുട്ടികൾ. കുഞ്ഞുങ്ങളെ, അപ്പോൾ ഏത് മൂടാ?
ഈശോ മൂട്.